ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന ഇങ്ങനെ ഭാനുവതിയമ്മയോടും ഗിരിയോടും ദേഷ്യപ്പെട്ട് പറയണേ, ഒരിക്കലും നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഞാൻ അവനെ മറക്കില്ല എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, നീ എന്ത് പറഞ്ഞാലും ശരി, ഒരിക്കലും ഞാൻ ആ വിവാഹം നടത്തി തരില്ല. അവനെ നിന്നിൽ നിന്ന് അകറ്റാനുള്ള പരിപാടി ഞാനും ഗോപാൽജിയൊക്കെ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങ് സ്വപ്ന പറയണേ, അതൊന്നും നടക്കത്ത കാര്യമില്ല എന്ന് പറഞ്ഞ് സ്വപ്ന അങ്ങ് പോകുന്നു കേട്ടോ. പിന്നെ ഭാനുവതിയമ്മ പറയണേ, എന്താണ് മോനെ ഇനി അവളെ കൊണ്ട് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജിയും തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, നീ ഈ ഗോപാൽജിയുമായുള്ള കൂട്ടിൽ നിന്റെ ജീവിതമാണ് മോനെ തകരുന്നത് എന്ന് പറയുമ്പോൾ, ഗോപാൽജി നല്ലൊരു മനുഷ്യനാണ്, നമ്മുടെ സ്വപ്നയെ ഇതിൽ നിന്ന് അകറ്റാൻ നോക്കുന്നു, പക്ഷേ ഗോപാൽജിയെ ഇനി നല്ലൊരു മനുഷ്യനാക്കി മാറ്റണം, അതാണ് എന്റെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ, നിന്റെ തീരുമാനമൊക്കെ നന്നേക്കാം, പക്ഷേ നിന്റെ കുടുംബജീവിതമാണ് ഇപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇനി ആലോചിക്കണം. ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു നിന്റെ അച്ഛനും. നിന്റെ അച്ഛൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, പക്ഷേ ഭാര്യയും കുടുംബത്തെയും മറന്നുപോയി. അതിൽ ഞാനും നീയും എത്രമാത്രം വേദനിച്ചു എന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ മഞ്ജുവിനും അവസ്ഥയുണ്ടായത്. മഞ്ജുവിന്റെ കുഞ്ഞും ബുദ്ധിമുട്ടിലാവും, നിന്റെ കുഞ്ഞാണ്, അതുകൊണ്ട് കുടുംബം വിറ്റുള്ള പരിപാടി വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മൊത്തത്തിൽ അങ്ങ് ടെൻഷനാവുകയാണ് കേട്ടോ ഗിരിക്ക്. അങ്ങനെ ഗിരി പിന്നീട് റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ പതുക്കെ ഡോറ് തുറന്ന് നോക്കുകയാണ്. പക്ഷെ മഞ്ജു കുളിക്കുകയായിരിക്കും. അത് കാണുന്ന ഗിരി പതുക്കെ ഗർഭകാല ബുക്കൊക്കെ ഇങ്ങനെ വായിക്കുകയാണ് കേട്ടോ. ആ ഇത് മതി മഞ്ജുവിനെ വീഴ്ത്താൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുമ്പോഴാട്ടോ മഞ്ജു ബാത്റൂം തുറക്കുന്നത്. അപ്പോഴാണ് ഷെൽഫ് അടക്കുന്നത് കേട്ടോ. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഗിരിയെ കണ്ടതായി ഭാവിക്കില്ല. അങ്ങനെ മഞ്ജു പുറത്തോട്ട് കിടക്കാൻ ശ്രമിക്കുമ്പോൾ, മഞ്ജു ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷെ അതെങ്ങനെ തിരിച്ചെടുക്കുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആഹാ, നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് എനിക്കറിയാം, അപ്പോൾ നിങ്ങൾ അത് തിരിച്ചെടുക്കാൻ തയ്യാറില്ല, പിന്നെ ഞാനെങ്ങനെ എന്താ ചെയ്യുക? ഞാൻ നിന്നെ അടിച്ചു എന്നുള്ളത് സത്യം തന്നെ, അത് അബദ്ധവശാൽ വീണതാണ്. അപ്പോൾ ഉടൻ തന്നെ തെറ്റ് തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഗോപാൽജിയുമായുള്ള കൂട്ടുകെട്ട് അത് വേണ്ടെന്ന് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് കേട്ടോണ്ട് തന്നെ ഗിരി പറയണേ, ഗോപാൽജിയുമായുള്ള കൂട്ടുകെട്ട് വേണ്ട എന്നുള്ള ആ ഒരു ചർച്ച ഇവിടെ പറയണ്ട, അതിനെക്കുറിച്ച് പറയണ്ട. നീ ഇപ്പോൾ പോലീസ് യൂണിഫോമിൽ പോകുന്നുണ്ടല്ലോ, അതിലിപ്പോൾ എന്റെ അച്ഛനെ ഇപ്പോൾ ഈ പോലീസുകാരെ കൊന്നു എന്നുള്ള ആ ഒരു വിവാദമുണ്ട്. എന്നിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും പോലീസ് യൂണിഫോം വെറുപ്പാണെന്ന് അറിഞ്ഞിട്ടും നിന്നോട് പണിക്ക് പോകണ്ടെന്ന് ഞാനോ എന്റെ അമ്മയോ ഒന്നും പറയുന്നില്ലല്ലോ, അതൊക്കെ ഉള്ളിലൊതുക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു ആകെ ഞെട്ടിപ്പോകേട്ടാ. എന്നിട്ട് പറയണേ, നീ ഗോപാൽജിയുമായുള്ള പണി അങ്ങനെയാണെന്ന് കരുതിക്കോളൂ എന്നിങ്ങനെ ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, ആഹാ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ അച്ഛനെ കൊന്ന ഒരു പ്രതിയുടെ മകളാണെന്നുള്ള ആ പരിഗണനയാണ് നിങ്ങൾ എനിക്ക് തന്നിരിക്കുന്നതെന്ന് പറയട്ടാ. അപ്പോൾ ഇതേ സമയം ജോ അങ്ങനെയൊന്നും സംസാരിക്കരുത്, ഇനി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ എപ്പോഴും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗിരിയേട്ടൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോഴെന്റെ മനസ്സ് ഗോപാലൻ എന്ന് പറയുന്ന ആ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. എന്റെ അച്ഛനെ അയാളാണ് കൊന്നിട്ട് റോഡ് സൈഡിൽ കൊടുന്നിട്ട് എന്നൊരു സംശയം എനിക്കുണ്ടെന്ന് പറയുമ്പോൾ ഗിരി ആകെ ഞെട്ടിപ്പോകണിട്ടോ. ഈശ്വര, ഇവളെങ്ങനെ എത്ര പെട്ടെന്ന് മനസ്സിലാക്കി ഞാനത് കൊടുന്നിട്ട് ആ രംഗം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഗിരിയുടെ മനസ്സമാധാനം പോവാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി മുകുന്ദൻ ഇങ്ങനെ ഗിരിയുടെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ മഹിമ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുകുന്ദനാണെങ്കിൽ മഹിമയെ വിളിക്കുകയാണ്. അപ്പോൾ വഴക്കൊക്കെ മാറിയോ തന്നെ എന്നോട് എന്നിങ്ങനെ മുകുന്ദൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എനിക്കല്ല വഴക്ക്, മുകുന്ദനെ വക്കീലിനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വിട്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ നിന്റെ ചേച്ചിയുടെ കൂടെ ഞാൻ ഈ പറയുന്ന മുകുന്ദന്റെ കൂടെ ആയിരിക്കും. വക്കീൽ എന്തിനാ ഈ പറയുന്ന സോറി കേട്ടോ ഈ പറയുന്ന ഗിരിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, എനിക്ക് എത്ര കാര്യം എന്ത് പറഞ്ഞാലും അവൻ പറയുന്ന ന്യായങ്ങൾ കേട്ടാൽ അവന്റെ ഭാഗം ശരിയുണ്ട്, പക്ഷെ അതിന് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകാതെ, അതെന്താ ഞങ്ങൾക്ക് മനസ്സിലാവാത്ത, അതിനെ ചൊല്ലി ദയവ് ചെയ്ത് എന്റെ മഹിമയെ നീ വഴക്കുണ്ടാക്കല്ലേ, ഞാനും നീയും ഒരു ജീവിതത്തിലോട്ട് പോയി തുടങ്ങുകയാണ്, അപ്പോൾ അവന്റെ കൂടെ തന്നെ ഞാനും നിൽക്കത്തുള്ളൂ, നിന്റെ ചേച്ചിയുടെ കൂടെ തന്നെ നീയും നിൽക്കത്തുള്ളൂ, അതുകൊണ്ട് തന്നെ രണ്ടാൾക്കും അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. പക്ഷേ അതിൽ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ജീവിതമാണ് തകരുന്നത്, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലോട്ട് ഇവരുടെ രണ്ടുപേരും വലിച്ചിടണ്ട, അപ്പോൾ എന്നും നമുക്ക് വഴക്ക് കൂടാനുള്ള നേരെ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന മഹിമയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പം മുകുന്ദനും ചിരി വരികയാണ്. അങ്ങനെ രണ്ടുപേരും അത് ശരിയാണ് പറയുന്നത് എന്നിങ്ങനെ മഹിമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സ്വപ്ന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സ്വപ്നയ്ക്ക് ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ സ്വപ്ന മുകുന്ദന്റെ മുന്നിൽ വെച്ച് പറയാം, ആഹാ സൊല്ലഭിക്കുന്നുണ്ടല്ലോ, വല്ലാത്തൊരു സൊല്ലഭം തന്നെ ആയിരിക്കുന്നല്ലോ, എന്നാൽ അവളെ വിശ്വസിക്കാൻ പറ്റില്ല, ഇന്ന് പുഞ്ചിരി ഉണ്ടെങ്കിൽ വിവാഹത്തിന്റെ അന്ന് അവളെ ഒളിച്ചോടും, നിശ്ചയത്തിന്റെ അവൾ ചെയ്ത് കേട്ടെ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുകുന്ദ, അതുകൊണ്ട് അവളത് ചെയ്യുമെന്ന് പറയുമ്പോൾ അറിയാത്ത കണ്ണിൽ നിന്ന് പൊന്നീച്ച പോകുന്ന ആ തരത്തിലുള്ള ഒരു അടിയാണ് കേട്ടോ മുകുന്ദൻ അടിക്കുന്നത്. എന്നിട്ട് മുകുന്ദൻ പറയണേ, ഞാൻ ആരെയും ഇന്നേ വരെ അടിച്ചിട്ടില്ല, പല പ്രാവശ്യമായി നീക്ക് താക്കീതുകൾ നൽകുന്നു, പക്ഷെ നീ വീണ്ടും വീണ്ടും എന്നെ കുത്തി നോവിച്ചതിന് മുകളിലൂടെ കുത്തി നോവിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇനി എന്റെ നേർക്കോ ഈ പറയുന്ന മഹിമയുടെ നേർക്കോ വിരൽ ചൂണ്ടിയാൽ ഞാൻ കണ്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് നല്ലൊന്ന് കൊടുത്ത് മര്യാദയ്ക്ക് കയറിപ്പൊടിയെന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ അങ്ങനെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. പോലീസ് ഇങ്ങനെ യൂണിഫോമിൽ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കാണാം ഈ പറയുന്ന ഈ കുട്ടിയുടെ അച്ഛനമ്മമാർ കയറി വരുന്നു കേട്ടോ. അപ്പോൾ മോളെ എന്തായി കേസിന്റെ കാര്യമൊക്കെ നടക്കും എന്റെ ആൻറ്റി ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് അവിടെ കയറി വരികയാണ്. ഈ നിൽക്കുന്ന മഞ്ജുവിനെ നിങ്ങൾ വിശ്വസിക്കരുത്, അവർ നിങ്ങളെ കബളിപ്പിക്കുകയാണ്, നിങ്ങളുടെ മകളുടെ കേസ് എന്നോ ക്ലോസ് ചെയ്തിരിക്കുന്നു, അതിൽ പ്രതിയും കിട്ടി എല്ലാം കിട്ടി, പിന്നെ എന്താ നിങ്ങൾക്കെന്ന് ചോദിക്കുമ്പോൾ ഈ കേട്ടത് സത്യമാണെന്ന് അവർ ചോദിക്കാനുണ്ട്. അപ്പോൾ മഞ്ജു തീർച്ചയായും അത് സത്യമാണ്, ഈ പറയുന്നത് പോലെ തന്നെ കേസ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ഈ പറയുന്ന കുട്ടിയുടെ അമ്മ അങ്ങനെ പൊട്ടിക്കരയുമ്പോൾ മഞ്ജു ആൻറ്റി ആൻറ്റി ഇങ്ങനെ കരയാതെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും കുട്ടിയുടെ അച്ഛൻ പറയണേ, തൊട്ടു പോരുത് എന്റെ ഭാര്യയെ, നിന്നെ വിശ്വസിച്ച് മാത്രമാണ്, മാധവന്റെ മകളാണെന്ന് വിശ്വസിച്ച് മാത്രമാണ് നിന്നെ ഓർത്ത് ഈ കേസ് ഏൽപ്പിച്ചത്, പക്ഷേ എന്റെ കുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ള ഞങ്ങളുടെ ന്യായമാണ്, പണ ചാക്കുകളെ കണ്ടപ്പോൾ നീയും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് പറയണം, അത് ശരിയാണ്, ഈ പണത്തിന്റെ മുകളിലൂടെ ഒന്നും പറക്കില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. ആ അവസ്ഥയാണ് ഞങ്ങൾ പോലീസുകാർക്ക്. അപ്പോൾ പോലീസുകാർക്ക് അവർ പറഞ്ഞത് കേൾക്കാനല്ലേ പറ്റുള്ളൂ. എന്താ മഞ്ജു ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജുവിന് ശരിക്കും ദേഷ്യം പിടിക്കാനായിട്ടാണ്. അങ്ങനെ അത് അവരങ്ങ് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ ശാലിനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നാൽ ശാലിനിയെ കാണുമ്പോൾ മഞ്ജുവിന് മൊത്തത്തിൽ കയറുന്നുണ്ട്. അങ്ങനെ മഞ്ജു ഇങ്ങനെ അവർ മഞ്ജുവിനെ മുന്നിൽ വെച്ച് തന്നെ ശാലിനി പറയണേ, ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞതല്ലേ പണം നിങ്ങൾക്ക് തരാം, ഈ കേസ് ഒതുക്കി തീർത്തോളൂ, എന്നാൽ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പണം വാങ്ങിയില്ല, എന്നാൽ ഈ പോലീസ് സ്റ്റേഷനിലുള്ളവരെല്ലാം പണം വാങ്ങി, ഞങ്ങളുടെ കൂറിനനുസരിച്ച് അവർ നിൽക്കുള്ളൂ, പണത്തിന് മുകളിലൂടെ ഒന്നും പറക്കില്ലെന്നിപ്പോൾ ഇയാൾ പറഞ്ഞില്ല, അത് തന്നെയാണ് സത്യം എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഈ അമ്മയ്ക്ക് ദേഷ്യം പിടിച്ച് അമ്മ പറയണേ, എന്റെ മകളെ വണ്ടി ഇടിച്ച് നീ കൊന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീ നരകിച്ച് മരിക്കൂടി, നിനക്ക് വെള്ളം പോലും കിട്ടാത്ത ആ അവസ്ഥ നീ മരിക്കുന്നത് കണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിരലിൽ ചൂണ്ടിയിട്ട് ഇങ്ങനെ കരഞ്ഞും കൊണ്ട് പോകുമ്പോൾ മഞ്ജുവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയണം, മോളെ നിന്നെ ഞാൻ നല്ലൊരു ലെവലിലാണ് കണ്ടിരുന്നത്, മാധവന്റെ മകൾ, ആ മാധവന്റെ മകൾക്ക് എന്നും ആളുകളെ സ്നേഹിക്കാനേ കഴിയുള്ളൂ, പക്ഷെ നിന്റെ ഉള്ളിൽ ഇത്രയും ക്രൂരതയുണ്ടെന്ന് ഒരിക്കലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ആ അമ്മ കരഞ്ഞു പോകുമ്പോൾ മഞ്ജുവിന്റെ സങ്കടമാവാണ് കേട്ടോ. അപ്പോഴേക്കും ശാലിനി പറയണേ, എടി ഇപ്പം എന്തായി, നീ ഒരിക്കലും എന്നെ ജയിലിലോട്ട് തറക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല, ഒരിക്കലും നിനക്ക് നടക്കാത്ത കാര്യമാണ്, ഞാൻ വിചാരിക്കുന്നതേ നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ ഈ ഒരു വാക്കുകളെല്ലാം കേട്ടിട്ട് ദേഷ്യം പിടിച്ചുകൊണ്ട് മഞ്ജു എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് കഴുത്തിനങ്ങ് പിടിക്കാണ് കേട്ടോ ശാലിനിയുടെ. അങ്ങനെ ശാലിനിയുടെ കഴുത്തിന് പിടിക്കുമ്പോൾ ശാലിനിക്ക് ഇങ്ങനെ മരണവെപ്രാളമായി തുടങ്ങുകയാണ്, ശ്വാസം കിട്ടുന്നില്ല. അപ്പോഴേക്കും ബിജിക്കുട്ടി അവിടെ നിന്ന് ഓടിപ്പോകുന്നതും കാണാം കേട്ടോ. എന്നിട്ട് മഞ്ജു പറയണേ, ഇത് നിന്റെ ലാസ്റ്റ് വാണിങ്ങാണ്, ഇനി മേലിൽ നീ എന്നെ ചൂടാക്കുന്ന സംസാരം സംസാരിച്ച ഒരിക്കലും ഞാനത് കേട്ട് നിൽക്കില്ല, അതുകൊണ്ട് കാരണം നോക്കി കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയണേ. ഇതിപ്പോൾ ഈ പോലീസ് യൂണിഫോമിനെ മാനിച്ചത് കൊണ്ടാണ് നിന്റെ കഴുത്തിന് പിടിച്ച് ഞെരുക്കി കൊല്ലാതിരുന്നത്. പോലീസ് യൂണിഫോം അല്ലായിരുന്നെങ്കിൽ അത് ഞാൻ ഇടുന്നില്ല എങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ നീതി നടപ്പാക്കേണ്ട ആവശ്യം ഒരുപക്ഷെ എന്നിലുണ്ടാവില്ല. പക്ഷേ ഈ പോലീസ് യൂണിഫോമിൽ അതിനെനിക്കൊരു ഉത്തരവാദിത്തമുണ്ടെന്ന് പറയുമ്പോൾ അവിടെ നിന്നും വേഗം ശാലിനി ഇറങ്ങി പോവാണ് കേട്ടോ. ഇതേ സമയം ഫ്രാൻസിസ് പറയണേ, എന്തിനാ മഞ്ജു നീ ആ പെണ്ണിനോട് കളിക്കാൻ നിന്ന്, ഇതിനൊക്കെ തിരിച്ചടി നിനക്ക് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേ ഇനി നിങ്ങളുടെ കഴുത്തിന് പിടിക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എന്റെ മുന്നിൽ നിന്ന് മാറി നിന്നോ എന്ന് പറയുമ്പോൾ ഫ്രാൻസിസിന് പേടിയാവണം കേട്ടോ. അങ്ങനെ ഫ്രാൻസിസ് പറയണേ, എന്തായാലും CCTVയിൽ നീ ഈ കാണിച്ച ക്രൂരത പതിഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ വെച്ച് എന്തായാലും ഗോപാൽജി എന്നെ പൂട്ടുന്നത് നോക്കോ എന്ന് പറയുമ്പോൾ ബിജുക്കുട്ടൻ പറയാം, അതിന് എവിടെ എവിടെ CCTV ഒക്കെ കേടായി കിടക്കല്ലേ, അപ്പോൾ സാക്ഷികളുണ്ടല്ലോ എന്ന് ഫ്രാൻസിസ് പറയുമ്പോൾ അതിനെവിടെ സാക്ഷികളെന്ന് ഈ ബിജുക്കുട്ടനെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പം എന്താ നിങ്ങളൊന്നും സാക്ഷിയായി പറയേ, ഞങ്ങളൊന്നും പറയില്ല എന്ന് പറയട്ടാ. അങ്ങനെ ഈ ഇവിടെ ഒറ്റപ്പെടുകയാണ് ശരിക്കും ഈ പറയുന്ന ഫ്രാൻസിസ്. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ഗോപാൽജിയാണ്. ഗോപാൽജിയുടെ വീട്ടിലോട്ട് തിരികെ വരികയാണ്. ഗിരി ഡ്രൈവറായിട്ടുണ്ട്, പിന്നെ പിൻഗാമിയായിട്ട് ഈ പറയുന്ന മകനുമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇങ്ങനെ പറയണം, എന്തായാലും എന്റെ ഗിരി നീ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇത്ര പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു, നീ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഉദ്ഘാടനം ചെയ്യാൻ കഴിയില്ല, ഇതൊക്കെ കണ്ടുപിടിച്ച സഞ്ജയ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇതേ സമയം ഗിരിയുടെ മുഖത്ത് വലിയ തെളിച്ചമില്ല ഒന്നുമില്ല. ഗിരി ഭയങ്കര സങ്കടത്തോട് കൂടി നിൽക്കുന്നത് കാണുമ്പോൾ എന്ത് പറ്റി ഗിരി നിനക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ സഞ്ജയെ നോക്കുകയാണ്. അപ്പോൾ സഞ്ജയോട് പറയാൻ നീ അകത്ത് കയറിപ്പോ എന്ന് പറയണേ. അങ്ങനെ ഗിരിയോട് വീണ്ടും ചോദിക്കുകയാണ്, എന്ത് പറ്റി ഗിരി, നിന്റെ മനസ്സിന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഉണ്ട്, എന്റെ ഭാര്യ മാധവനെ കൊന്നിരിക്കുന്നത് ഞാനാണോ മറ്റുള്ളവരാരോ ആണോ എന്നുള്ള സംശയം അവളിൽ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എനിക്കെന്റെ മനസ്സിൽ കുറ്റബോധം തോന്നുകയാണ്. ശരിക്കും മഞ്ജുവിന്റെ മുഖത്തോട്ട് എനിക്ക് നോക്കാൻ കഴിയുന്നില്ല, നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു കുറ്റബോധമാണെന്ന് പറയുമ്പോൾ ഗോപാജി തന്റെ ഫോണെടുത്ത് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നത് പോലെ കാണിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയാണ്. കാരണം ഇനി നിന്നെ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്ക് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാനൊരു തെറ്റ് ചെയ്തതിൽ നീ ഒരിക്കലും ഇവിടെ കുറ്റവാളിയാവുകയോ നീറുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്ത തെറ്റല്ലേ, അപ്പോൾ ഞാൻ തന്നെ തിരുത്തണമെന്ന് പറഞ്ഞ് എന്താ ഗോപാൽജി കാണിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ഗിരി ആ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്തായാലും കഴിഞ്ഞു കഴിഞ്ഞു, ഇനി ഞാൻ വിട്ടു എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഗിരി അവിടെ നിന്നങ്ങ് പോകുമ്പോൾ ശാലിനി ഇതെല്ലാം കേട്ടിരിക്കുന്നു. അങ്ങനെ ശാലിനി പറയണേ, എന്തിനാണ് അച്ഛൻ ഈ പറയുന്ന ഗിരിയെ ഇങ്ങനെ പേടിക്കുന്നത്? ഇത്ര വലിയ അല്ലാതെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ ഇത്ര നല്ല സ്വഭാവക്കാരനൊന്നുമല്ല എന്നൊക്കെ പറയുമ്പോൾ ഗോപാൽജി ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ അച്ഛനൊന്ന് പോയ നിന്ന് എന്റെ കഴുത്ത് കണ്ടോ, എന്താ നിന്റെ കഴുത്തിൽ വീണിരിക്കുന്ന അടയാളം, ഇതെങ്ങനെ പറ്റി, നിന്നെ ആരാ അടിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അവന്റെ ഭാര്യയില്ല, അവന്റെ ഭാര്യയാണ് അച്ഛനിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, നല്ലതിനല്ല എന്ന് പറയുമ്പോൾ അവിടെ ഗോപാൽജി പറയണേ, എടി നീ വിചാരിക്കുന്നത് പോലെയല്ല, അച്ഛൻ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അച്ഛൻ അവന്റെ കൈ വെട്ടിയിരുന്നല്ലോ, ഇത് ഗിരി ആയതുകൊണ്ട് അച്ഛനൊന്നും ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ഗിരിയെ എനിക്കൊപ്പം നിർത്തണം, അത് നമ്മുടെ ആവശ്യം തന്നെയാണ്, ഇത്രയും വലിയ ആ ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഗിരി കാരണമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ആകെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.